ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ചേകനൂർ മൗലവിയൊക്കെ ഇസ്ലാമിനെ വിമർശിച്ചതിന് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ആ മനുഷ്യന്റെ ജീവൻ പോലും പോയി. കുടുംബത്തിന് അവസാനമായി ഒരു നോക്ക് കാണാൻ അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി പോലും ഇന്നും ലഭിച്ചിട്ടില്ല. അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞതിനായിരുന്നില്ല, ഇസ്ലാം മതം വിട്ടതുകൊണ്ടായിരുന്നില്ല, മുർത്തദായതുകൊണ്ടോ മറ്റൊരു മതം സ്വീകരിച്ച് കാഫിറായതുകൊണ്ടോ ആയിരുന്നില്ല ചേകനൂർ മൗലവി ഈ യാതന അനുഭവിക്കേണ്ടി വന്നത്. മതത്തിൽ നിന്നിട്ട് മതത്തെ നവീകരിക്കാൻ ശ്രമിച്ചു. ഈ മതത്തിനകത്തുള്ള പുഴുക്കുത്തുകളെ തനിക്ക് വിശ്വാസയോഗ്യമല്ല എന്ന് തോന്നിയ വസ്തുതകളെ കുറിച്ച് പറയുകയും എഴുതുകയും പുസ്തകങ്ങൾ അച്ചടിക്കുകയും ലഘുലേഖകൾ ഇറക്കുകയും ചെയ്തു എന്ന ഒരൊറ്റ കാരണത്താൽ ആ മനുഷ്യൻ അനുഭവിക്കേണ്ടി വന്ന വേദനകൾ ചെറുതല്ല. അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവനും വിറ്റു അദ്ദേഹം ഇസ്ലാം എന്താണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ. എന്നിട്ടും എന്ത് സംഭവിച്ചു? ആ കാലഘട്ടമല്ല ഈ കാലഘട്ടം. മുഹമ്മദ് എന്ന് ചോദ്യ പേപ്പറിൽ എഴുതിയതിന്റെ പേരിൽ കയ്യും കാലും വെട്ടിയ വെട്ടപ്പെട്ട ജോസഫ് മാഷെ നമുക്കറിയാം. അതിനുശേഷം ഇസ്ലാമിനെതിരെ ഒരു വാക്കെഴുതാൻ, ഇസ്ലാമിനെതിരെ ഒന്ന് സംസാരിക്കാൻ, വിമർശിക്കാൻ ഈ കേരളക്കരയിൽ ഒരാളും ധൈര്യം കാണിക്കരുത് എന്ന് ചിന്തിച്ച പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് തെറ്റിപ്പോയി. അന്നു മുതൽ ഇങ്ങോട്ട് ഇന്നുവരെ ഇസ്ലാം ഏറിൽ തന്നെയാണ്. ഇസ്ലാം ഇതുവരേക്കും താഴേക്ക് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ ആളുകൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അവർ മനസ്സിലാക്കിയത് അവർ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. നിർഭയം ചാനലുകൾ വന്നിരുന്നിട്ട് ആ ചാനലുകളിൽ ഇരിക്കുന്ന ഇസ്ലാം മത പണ്ഡിതന്മാരോട് ചില കാര്യങ്ങൾ തുറന്നു ചോദിക്കത്തക്ക രൂപത്തിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മതമില്ലാത്തവനും ധൈര്യം വന്നിരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് പന്നി മാംസം തിന്നാനുള്ള ധൈര്യം കാണിക്കാൻ ഈ കേരളക്കരയിൽ മതരഹിതർ മുന്നോട്ട് വന്നത് ഒരു വലിയ പുരോഗമനത്തിന്റെ ലക്ഷണമാണ്. കാരണം ഇവരുടെ തിട്ടൂരങ്ങളെ ഇവര് കൈവെട്ടുമോ, കാലുവെട്ടുമോ, ഇവര് അതല്ലെങ്കിൽ ഇവര് കൊന്നുകളയുമോ, തലവെട്ടുമോ, ഇവര് കുടുംബത്തെ ഒന്നടങ്കം കത്തിച്ചു കളയുമോ, ഇവർ ഈ കേരളക്കരയിൽ നമ്മളെ ജീവിക്കാൻ അനുവദിക്കില്ലേ? അങ്ങനെ പേടിച്ച് ഭയന്ന് ഇവരെ വിമർശിക്കാതെ ആളുകൾ ഈ വിമർശനങ്ങളിൽ നിന്നും മാറി നിൽക്കുമെന്നും ഇസ്ലാം എന്തോ മഹത്തായ സംഭവമാണ് എന്ന് ലോകത്ത് മുഴുവനും സ്പ്രെഡ് ചെയ്ത് ആറാം നൂറ്റാണ്ടിലെ ഗോത്ര പുസ്തകത്തിൽ പറഞ്ഞത് പ്രകാരം ലോകം മുഴുവനും ഇസ്ലാം മതം സ്വീകരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ദൗത്യവാഹകരാണ് നമ്മൾ എന്ന രൂപത്തിൽ മുസ്ലിങ്ങൾക്ക് ഈ ലോകത്തെ മുഴുവനും ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാൻ, പരിവർത്തനം ചെയ്യിപ്പിക്കാൻ, അങ്ങനെ അള്ളാഹു കൽപ്പിച്ചതുപോലെ ഈ ലോകം മുഴുവനും ഇസ്ലാം മതത്തിന് കീഴിൽ കൊണ്ടുവരാനും കഴിയുമെന്ന് അവർ വിചാരിച്ചു പോയോ?
ദാ ഒരു ശക്തമായ രൂപത്തിലുള്ള പ്രതികരണം.
സയ്യിദ് മുഹമ്മദ് നബിയെ തെരഞ്ഞു വരികയും മുഹമ്മദ് നബി പറഞ്ഞു, നീ ആ പിന്നെ ആദ്യം പറഞ്ഞത് അവളെ സൂക്ഷിക്കുക, അവളോടൊപ്പം ജീവിക്കുക എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. പക്ഷെ അന്ന് രാത്രി മുഹമ്മദിന് സ്പെഷ്യലായിട്ട് അള്ളാഹു ഒരു ഒരു വഹി കൊടുക്കുകയാണ്. എന്താണ്? നിനക്ക് നിന്റെ, അതായത് പ്രവാചകന് മാത്രമുള്ള സാങ്ഷനാണ്, മകൻ അവളുടെ അവന്റെ ഭാര്യയിൽ നിന്ന് ആവശ്യം നിറവേറ്റി കഴിഞ്ഞാൽ അവളെയും നിനക്ക് കെട്ടാമെന്ന് സ്പെഷ്യൽ പെർമിഷനാണ്. മകന്റെ
പ്രവാചകന്റെ വളർത്തുമകനാണ് സെയ്ദ്. ഈ സെയ്ദിന് വിവാഹം കഴിച്ചു കൊടുത്ത് സൈനബാകട്ടെ പ്രവാചകന്റെ അമ്മായിയുടെ മകളുമാണ്. ഒരു ദിവസം സെയ്ദിനെ അന്വേഷിച്ച് സെയ്ദിന്റെ വീട്ടിലെത്തിയ പ്രവാചകൻ, അതായത് വളർത്തച്ഛൻ, സെയ്ദിന്റെ ഭാര്യയായ സൈനബിനെ, അതായത് പ്രവാചകന്റെ അമ്മാവന്റെ മകളെ, അമ്മായിയുടെ മകളെ കാണുന്നു. അവരുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാകുന്നു. ആ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ അദ്ദേഹത്തിന് സൈനബിനെ വിവാഹം കഴിക്കണമെന്ന് തോന്നുന്നു. വളർത്തുമകൻ പിന്നീട് വന്ന് വളർത്തു പിതാവിനോട് ചോദിക്കുന്നു, പിതാവേ, ഞാൻ അവളെ ഒഴിവാക്കിയേക്കട്ടെ. അങ്ങനെ ഒഴിവാക്കുന്നു. പിന്നീട് ആ സ്ത്രീയെ പ്രവാചകൻ സ്വന്തമാക്കുന്നു. ഇന്നലെ വരെ അവരുമായി ഒത്തുകിടന്ന സെയ്ദിന്റെ ഉമ്മയാണ് പ്രവാചകൻ സൈനബിനെ വിവാഹം കഴിച്ചതിന് ശേഷം സെയ്ദിന്റെ മുൻ ഭാര്യ. കാരണം പ്രവാചകന്മാരുടെ ഭാര്യമാരൊക്കെ പ്രവാചകന്റെ ഭാര്യമാരാണ്, അവരൊക്കെ എല്ലാ വിശ്വാസികളുടെയും മാതാവാണ് എന്നാണ് നമ്മളെ പഠിപ്പിക്കപ്പെടുന്നത്. ആ സെയ്ദിനെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്.
ഭാര്യ നമ്മളൊരാളെ മകനായിട്ട് കാണുന്നത് കേവലം ശാരീരികമായി പുത്രോത്പാദനം നടത്തിയാൽ മാത്രമല്ല, മാനസികമായിട്ടൊരു മനുഷ്യനെ മകനായി സ്വീകരിച്ചാൽ പോലും മകനായിട്ട് തന്നെ കാണണം, മാനസപുത്രനായിട്ട് തന്നെ കാണണം. മാനസപുത്രന് സ്വന്തം പുത്രനേക്കാൾ സ്ഥാനമുണ്ട്. അപ്പോ പിന്നെയും തിരിച്ചു വിളിച്ചു വരുത്തുകയാണ് സയ്യിദിനെ. ഇന്നലെ പറഞ്ഞല്ല, ഇന്ന് നിയമം മാറി, അള്ളാഹു പറഞ്ഞിരിക്കുന്നു എനിക്ക് നിന്റെ ഭാര്യയെ കെട്ടാം. അങ്ങനെ അവനോട് മൊഴി ചൊല്ലിച്ചിട്ട് അവളെ കെട്ടി
ഭാര്യയെ കെട്ടാമെന്ന് മാത്രമല്ല, അള്ളാഹു തന്നെ കെട്ടിച്ചു കൊടുക്കുവാണല്ലോ പ്രവാചകന്.
ഈ മുഹമ്മദ് മുഹമ്മദ് നബി ചെയ്ത കാര്യമാണ്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഖുർആനിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായം അൽ അഹ്സാബ് എടുത്ത് വായിക്കുക. അൽ അഹ്സാബിന്റെ പിന്നാമ്പുറ ചരിത്രം അറിയണമെങ്കിൽ സ്വഹീഹായിട്ടുള്ള ഇമാം ബുഖാരിയുടെ അല്ലെങ്കിൽ സ്വഹീഹ് മുസ്ലിമിന്റെ പിന്നെ ഹദീസുകൾ വായിച്ചാൽ ഇതിന്റെ പശ്ചാത്തല കഥ കിട്ടും. വേറെ നാട്ടിൽ വേറെ പള്ളിയിലായിട്ടില്ല, ഓൾറെഡി ഇദ്ദേഹത്തിന് പന്ത്രണ്ട് ഭാര്യമാരുണ്ട്. അത് പോരാഞ്ഞിട്ട് മകന്റെ മാനസപുത്രനെ മകന്റെ ഭാര്യയെ അവനെ കൊണ്ട് മൊഴി ചൊല്ലിച്ച് കെട്ടിയിരിക്കുന്നു. ഇത് കാടത്തമല്ലേ? ഒന്ന്. രണ്ടാമത്തത്, അതേ അധ്യായത്തിൽ തന്നെ ഒരു ഇരുപത്തെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ സൂക്തങ്ങൾ വായിച്ചാൽ അറിയാം, നിനക്ക് നിന്റെ പിന്നെ മകൻ അവന്റെ ആവശ്യം നിറവേറ്റി കഴിഞ്ഞ ഭാര്യയെ കെട്ടാം, നിനക്ക് നിന്റെ വലങ്കൈ ഉടമപ്പെടുത്തിയ നീ അടിമ, എന്നെ യുദ്ധത്തിൽ ഭർത്താക്കന്മാരെ കൊന്നിട്ട് വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്ന അടിമയാക്കിയിരിക്കുന്ന സ്ത്രീകളെ കെട്ടാം. അടിമ കച്ചവടം അടുത്ത കാലം വരെ ഇസ്ലാമിന്റെ നേതൃത്വം നടന്നിരുന്നു. വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടിമ ഒരു പ്രവാചകന് കാരു സർവ്വകാരുണികനായ ദൈവം പറയാണ്, നീ അടിമയാക്കിയ സ്ത്രീകളെ നിനക്ക് കെട്ടാം, നിനക്ക് ആരെങ്കിലും ഏതെങ്കിലും സ്ത്രീ വന്നിട്ട് സ്വയം ശരീരം സമർപ്പിച്ചാൽ അവളെയും കെട്ടാം. ഇങ്ങനെ നടന്ന് ഒരു മാരേജ് സ്പ്രീ, വെഡിങ് സ്പ്രീ നടത്താൻ ഉള്ള സ്പെഷ്യൽ പെർമിഷൻ ഒരാൾക്ക് കൊടുക്കുകയാണ്.
ഇതേ ഇസ്ലാം മത ഗ്രന്ഥത്തിലുള്ളതാ, ഖുർആനിലും ഹദീസിലും ഉള്ളതാണ്. എത്ര കാലം അറബിയാണ്, കടിച്ചാൽ പറ്റാത്ത ഭാഷയാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കും. ജനങ്ങൾ ഇതെടുത്ത് പുറത്തിടും. പരിഭാഷകൾ ഇറങ്ങി ജനങ്ങൾ മനസ്സിലാക്കി. നിങ്ങൾ എത്ര തന്നെ ഇത്തരം വചനങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും അകറ്റി നിർത്തിയാലും ശരി, അവരതിലേക്ക് എത്തും.
ഇങ്ങനെ ചെയ്യുന്നത് കാടത്തമല്ലാതെ നൂറ് ശതമാനം ബാർബേറിയൻ കൾച്ചർ അല്ലാതെ മറ്റെന്താണ്? അപ്പൊ ഇത് തന്നെ ഇങ്ങനെ ആയിരം ഉദാഹരണം എനിക്ക് പറയാനുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് ഇസ്ലാം മതം മാത്രം ഇസ്ലാം മതം മാത്രം ഇന്നും ഈ സ്വയം തൂറിയത് നാറുന്നത് അറിയാതെ ഞങ്ങൾ കേമന്മാരാണ്, ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലീജിയൻ ആണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ക്രിസ്തു മതത്തിലെ ആളുകൾക്ക് വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം കൊണ്ടും അവർ പലരും സംസ്കൃതം പഠിക്കുകയും മഹാഭാരതവും രാമായണവും ഗീതയും, ഫാദർ കാമിൽ ബുൾക്കെയാണ് രാമകഥ എന്ന പേരിൽ രാമായണത്തെ വിശദമായി പഠിച്ച് പുസ്തകം എഴുതിയത്. അങ്ങനെ ക്രിസ്തു മതത്തിലുള്ള ജനങ്ങൾക്ക് ഹിന്ദു ധർമ്മത്തിന്റെ വലിയ മഹത്തായ ചരിത്രത്തെക്കുറിച്ചും ഈ ഗീതയിലെ മഹത്തായ ആശയങ്ങളെക്കുറിച്ചും നന്നായി അറിയാവുന്നതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ കൂടുതൽ അവര് ഇതിലേക്ക് അട്രാക്റ്റഡ് ആവുകയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടിയുടെ മകൻ, ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തുമ്പോൾ പറഞ്ഞു, ഞാൻ ഇഷാ യോഗയിൽ നിന്ന് സദ്ഗുരു ജഗ്ഗി വാസുദേവന്റെ കീഴിൽ ഇഷാ യോഗ അഭ്യസിച്ചത് കൊണ്ട്, ഇന്നർ എഞ്ചിനീയറിംഗ് പ്രോഗ്രാം ചെയ്തതുകൊണ്ട് എനിക്ക് ഊർജ്ജത്തിന് ഒരു കുറവുമില്ല. അപ്പൊ എത്രയോ പേര് ക്രിസ്തു മതത്തിൽ ജനിച്ചെങ്കിലും ഇന്നത്തെ കാലത്ത് ആരും ഹാർഡ് ആൻഡ് ഫാസ്റ്റ് ആയിട്ട് എന്റെ മതം മാത്രം ശരി, നിന്റെ മതം തെറ്റ് എന്ന് പറഞ്ഞ് ചാടി വാളുമായിട്ട് വീഴുന്നില്ല. അങ്ങനെ വീഴുന്നുണ്ടെങ്കിൽ ഇന്നും തിരുത്താതെ ഈ ബാർബേറിയനിസവും ഈ നൃശംസതയും ഈ ക്രൂരതയും ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാം മതത്തിന്റെ അബ്ദുള്ളയെ പോലുള്ള വക്താക്കൾ മാത്രമാണ്. അതുകൊണ്ട് ഹിന്ദു മതം എന്ന് പറയുന്നത്, സനാതന ധർമ്മം എന്ന് പറയുന്നത് ശങ്കരാചാര്യ സ്വാമികൾ വളരെ കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ശ്രീമദ് ഭഗവത്ഗീതയുടെ ഭാഷ്യത്തിന്റെ ഉപോദ്ഘാതത്തിൽ ആചാര്യ ഭഗവത്പാദർ പറയുകയാണ്, എന്താണ് ധർമ്മം ചോദിച്ചപ്പോൾ ധർമ്മത്തിന് ഉത്തരം പറയാണ് ഭഗവാൻ. ആദിശങ്കരൻ പറയാണ്, എന്താണ്? ജഗത സ്ഥിതി കാരണം പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസ ഹേതു യഃ സ ധർമ്മ. ജഗത്തിന്റെ മുഴുവൻ നിലനിൽപ്പിന് കാരണവും, ഭാരതത്തിന്റെ മാത്രമല്ല ജഗത്തിന്റെ മുഴുവൻ നിലനിൽപ്പിന് കാരണവും പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസ ഹേതു, ജീവനുള്ള എല്ലാറ്റിന്റെയും അഭ്യുദയത്തിന്, അഭ്യുദയം എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ പ്രോസ്പെരിറ്റി, നിശ്രേയസ് എന്ന് പറഞ്ഞാൽ ലിബറേഷൻ, ഇമാൻസിപ്പേഷൻ, എൻലൈറ്റൻമെന്റ്, മോക്ഷം. ഒരു ജീവന് ഭൗതികമായ ഉയർച്ചയും അതോടൊപ്പം തന്നെ അന്ത്യകാലത്ത് മോക്ഷവും സിദ്ധിക്കത്തക്ക രീതിയിൽ ഒരുവൻ എങ്ങനെ ജീവിക്കണമോ അതിനുവേണ്ടി പ്രാണനുള്ള എല്ലാറ്റിനും, ഹിന്ദുക്കൾക്ക് മാത്രം എന്ന് പറഞ്ഞിട്ടില്ല, നായന്മാർക്കെന്ന് മാത്രം പറഞ്ഞിട്ടില്ല, ബ്രാഹ്മണർക്കെന്ന് മാത്രം പറഞ്ഞിട്ടില്ല, പ്രാണനുള്ള എല്ലാറ്റിന്റെയും മെറ്റീരിയൽ പ്രോസ്പെരിറ്റിയും ഫൈനൽ ഇമാൻസിപ്പേഷനും കരഗതമാവുന്നതിന് വേണ്ടി ഏതൊക്കെ മൂല്യങ്ങൾ നാം ആചരിക്കണമോ ആ മൂല്യങ്ങളുടെ ആകത്തുകയാണ് ധർമ്മം എന്ന് വിളിക്കുന്നത്. അതിനെയാണ് സനാതന ധർമ്മം എന്ന് വിളിക്കുന്നത്. അതായത് അമേരിക്കയിൽ ഇരുന്നൊരു സായിപ്പ് അവന്റെ മനസ്സിനെ നിയന്ത്രിക്കാനും കാമക്രോധാദികളെ വിട്ടുനിൽക്കാനും തീരുമാനിച്ച് അവൻ സ്വയം ധ്യാനത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അവനും സനാതന ധർമ്മിയാണ്. അതുപോലെ തന്നെ അറേബ്യയിൽ ഒരു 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 കോയ ഇനി പന്ത്രണ്ട് കെട്ടണ്ട, അടിമപ്പെണ്ണിനെയും കെട്ടണ്ട, മോളുടെ മകന്റെ ഭാര്യയും കെട്ടണ്ട, സ്വയം ആത്മധ്യാന നിരതരായാൽ ഭൗതിക ജീവിതവും പിന്നെ ആന്തരിക ജീവിതവും ഒരുപോലെ ശുദ്ധീകരിക്കാൻ വേണ്ടി മൂല്യങ്ങളെ കൈക്കൊള്ളാൻ തയ്യാറായാൽ നിങ്ങൾ സനാതന ധർമ്മി തന്നെയാണ്.
ഈ രൂപത്തിൽ ആശയങ്ങളുമായി ആശയങ്ങളോട് സംവദിക്കാൻ ഹിന്ദുക്കൾ പഠിച്ചിരിക്കുന്നു. സൂറത്തുൽ അഹ്സാബിന്റെ വചനം അദ്ദേഹം പറഞ്ഞത് ശ്രദ്ധിച്ചു, എത്ര മുസ്ലിങ്ങൾക്കറിയാം? സൂറത്തുൽ അഹ്സാബിലെ മുപ്പത്തിമൂന്നാം അധ്യായമാണ്. അതിലെ അമ്പതും അമ്പത്തൊന്നും അമ്പത്തിരണ്ടും മുപ്പത്തിയേഴും ഒക്കെ ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ട വചനങ്ങളാണെന്നും അത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ മനഃപ്പാഠമാക്കി വെച്ച് ഇട്ടിത്തിട്ട് പയറ്റുന്നുണ്ടെന്നും എത്ര പേർക്കറിയാം? നമ്മളിത് പാരായണം ചെയ്യുകയല്ലാതെ എപ്പോഴെങ്കിലും സ്വന്തം ഭാഷയിൽ ഒരാവർത്തി ഇതൊന്ന് വായിക്കാൻ മെനക്കെട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് വിമർശിക്കപ്പെടുന്നതെന്ന് മനസ്സിലായോ? സർവകാരുണികനായ എല്ലാം അറിയുന്ന സമ്പന്നതയിലും സമ്പൂർണതയിലും ഏറ്റവും നന്നായി സൃഷ്ടിച്ചു വിടുന്ന അള്ളാഹു ലിംഗാഗ്ര ചർമ്മ ഛേദനം നടത്താൻ മറന്നുപോയോ? ചോദ്യമാണ്. നന്ദി.